നോക്കിക്കേ.
ഞാൻ ഇവിടെ
കുഞ്ഞു കൈ
ഇത് ഇഷ്ടം, ഇത് ഞാൻ വലിച്ചു.
ആണ്. ഇതാണ് പിക്ചർ. ഡേയും നൈറ്റാണ് വരച്ചേക്കണത്.
കളർ ഇങ്ങോട്ടായിട്ടുണ്ട് ഗൈസ്.
ആ, അല്ലെങ്കിൽ ഇപ്പൊ എങ്ങട്ടാ ആവാത്ത? മൊത്തമായിട്ടുണ്ടല്ലോ. അടിക്ക്.
ഗൈസ്, ഇത് ഞാൻ കൊള്ളാത്തു വച്ചതാണ്.
ഗൈസ്, ഞാൻ പുഴ കളിച്ചോണ്ടിരിക്കണം, മീനടിക്കാം.
ഇതാരുടെ കുഞ്ഞുമ്മി ഈ പടം?
എന്റെ.
Guys, welcome to my YouTube channel ISHAA FAZUU vlogs. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു video ആയിട്ടാണ്. ഞാൻ എന്താ hospital ഇൽ ഇരിക്കണമെന്നറിയാം. എന്ന് വെച്ചാൽ എന്റെ അനിയത്തി കുഞ്ഞു അഡ്മിറ്റാണ്, സാൻഡോയിലാണ് അഡ്മിറ്റാണ്. 2 ദിവസം അഡ്മിറ്റായിട്ട് 2 ദിവസം മുന്നേ ആശുപത്രി കൊണ്ടുവന്ന ദിവസം തന്നെ നല്ല പനി, നല്ല ഛർദിലുണ്ടായി. അപ്പോൾ അവളെ ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. കുഞ്ഞിനെ നോക്കാം.
ഹായ്.
ഇപ്പോൾ അവളെ ഹെൽത്തി ആയിട്ടുണ്ട്. ഹെൽത്തി വെള്ളം വേണോ? വേണോ? കൊണ്ടു കൊടുക്കാം. മതിയോ? നീ വേണോ?
എന്താ ഇശ അവിടെ മേന?
കട്ടി പൊക്കലാണ്. കാട്ടിച്ചേക്കണേ. ആ കുഞ്ഞോളെ എണീച്ചേ. ആ പൊക്കണ സ്ഥലത്ത് നിന്ന് എണീച്ചേ. ആ പോരെ, ഇവിടെ നിന്നേ. ഇത് പൊക്കാണ്. ഇത് പൊങ്ങണ നോക്കിക്കേ. ഗൈസ്, ഇതാണ് കുഞ്ഞു കിടക്കണ കട്ടില്. ഇതാണ് ഉമ്മി കിടക്കണ കട്ടില്. ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ട് അവർ കിടക്കും. ഇന്ന് എനിക്ക് നാളെ സ്കൂൾ അവധി കാരണം ഞാൻ 2-3 ദിവസം നിൽക്കാവുന്നതാണ്. ഗൈസ്, ബാക്കിയുള്ള സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങൾ ചോറൊക്കെ കഴിക്കണ ടേബിൾ.
ഓക്കെ,
പിന്നെ സ്നാക്സ് ഒക്കെ ദേ ഇതിങ്ങനെ വലിക്കാൻ പറ്റും. നമുക്ക് ആ ബെഡിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാം. അത് നമുക്ക് നീക്കിയിടാം. മാറ്റി മാറ്റി ഒന്ന് മാറ്റി.
നമുക്ക് ഇവിടെ കളിക്കാം ഗൈസ്.
ഗൈസ്, ഇതിനകത്ത് ഞാൻ കുഞ്ഞേറ്റവും കൂടുതൽ എൻജോയ് ചെയ്യണ സാധനങ്ങൾ എൻജോയ് ചെയ്യണ കാണിച്ചു
എനിക്കിവിടെ തുള്ളാൻ പറ്റും. എനിക്കിവിടെ കളിക്കാം.
ഗൈസ്. ഇതിനകത്ത് ഞങ്ങളിങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കും ഗൈസ്. അതിൻ്റെ ഇങ്ങനെ പൊക്കും. അങ്ങനെ ഇങ്ങനെ പ്രത്യേകിച്ച് ടേബിൾ ഉണ്ട്, ഒരു ചെയറുണ്ട്, പിന്നെ ഒരു TV ഉണ്ട്. സാംസങ് hospital സാംസങ്ങിന്റെ TV എടുക്കുന്ന. ഇത് യൂട്യൂബ് TV ആണോ?
അല്ല, Cable TV.
സാധാ TV. രണ്ട് ഫാൻ ഉണ്ട്, പിന്നെ ഒരു AC ഉണ്ട്. ഗൈസ്, ഇതാണ് ഡോറ്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ആയിക്കോട്ടെ, ഇത് ലോക്ക് ഇടും. അപ്പൊ ഇങ്ങനെ തിരിച്ചാൽ മതി, ലോക്ക് ഓൺ ആവും. ഞാൻ തിരിക്കട്ടോ, തുറക്കാം നമുക്ക്. ഇതിങ്ങനെ തുറന്ന് ഇങ്ങനെ ഇവിടെ വന്നേ, ഇവിടെ വന്നേ, താത്ത കാണിച്ചു. ഇതിങ്ങനെ അടിഞ്ഞു പോകും കേട്ടോ. അടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഈ സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാണിച്ചു തരാം. ദേ ഇതൊക്കെ ഇവിടെ സ്റ്റാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മൾ നോക്കാൻ പറ്റില്ല, കാണിച്ചു തന്നാലോ ഇങ്ങനെ ഇരുന്നോളൂ. നിങ്ങൾക്ക് കുഞ്ഞു വന്നേ, ഇങ്ങനെ മേലേക്കാക്കിയിട്ട് തന്നെ അടിഞ്ഞു വെക്കോളും. ഗായ്സ്, ഇവിടെ ഒരു വാതിലുണ്ട്. ഈ വാതിലിന്റെ ഉള്ളിൽ നമുക്ക് എന്താ നോക്കാം. ഹായ്, തന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇതാണ് അതിന്റെ വാതില്. പിന്നെ ഇവിടെ ഒരു അലമാരി ഉണ്ട്. ദേ, ഒരു അലമാരി ഉണ്ട്. ഗൈസ്, അടുത്തൊരു സാധനം കൂടെ ഉണ്ട്. ഗൈസ്, ഇതാണ് എന്താ
ട്രിപ്പ്
ട്രിപ്പ് ഇടുന്ന സാധനമാണത്. കുഞ്ഞുക്ക് ഇന്നലെ ട്രിപ്പ് ഇട്ടായിരുന്നു. പിന്നെ ആ ട്രിപ്പ് പയ്യെ പയ്യെ പയ്യായിരുന്നു വന്നത്. രാത്രിയായിരുന്നപ്പോ അവളെ ട്രിപ്പില്ലേ, ട്രിപ്പ് ഇടുമ്പോ അവൾക്ക് മരുന്ന് പോകുമ്പോ നല്ല വേദന എടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടായി. അത് കാരണം രാവിലെ സിസ്റ്റർമാര് അപ്പുറത്തെ കയ്യിലേക്ക് വീണ്ടും അപ്പുറത്തെ കയ്യിലേക്ക് കുത്തി. ഇതാണ് കുഞ്ഞുവിനെ ആദ്യം കുത്തിയ സ്ഥലം. ഇതാണ് ആദ്യം കുത്തിയ സ്ഥലം. പിന്നെ അവള് അപ്പുറത്തെ കയ്യിലേക്ക് കുത്തി. നല്ല വേദന.
എന്നിട്ടാണ് കരച്ചിലുണ്ടായിരുന്നില്ലേ? എന്തായിരുന്നു പൊളി?
എങ്ങനെ ഏത് സിറിഞ്ച് കുത്തിയാണ് കുത്തിയത്?
സാധാ കുത്തണത്.
ഗൈസ്, ഞാൻ പണ്ടില്ലേ കുഞ്ഞതായിരുന്നപ്പ മൊത്തം ആശുപത്രി കേസായിരുന്നു ഗൈസ്.
എന്നാ വീട്ടിൽ പോണേ?
എന്തുവാടി കുഞ്ഞുമ്മി, മാങ്ങ എങ്ങനെയുണ്ട്?
ഷോക്ക് മൂടി. നോ.
കുറച്ച് റൗണ്ട് ഓടിയിട്ട് വന്നിട്ടുണ്ട്.
കുഞ്ഞു ചുമ കുത്തണുണ്ടോ? ഓടണ്ട കേട്ടോ.
ഞങ്ങളൊരു ചാലഞ്ച് കളിക്കാൻ പോവാണ്. അതിനു വേണ്ടി ഉമ്മി പിക്ചർ വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചാലഞ്ച് തുടങ്ങണേക്കാളും മുന്നേ പറയാട്ടോ എന്താണെന്ന്.
വരച്ചിട്ട് പാടാണ്.
ഉമ്മ എന്തൊട്ടാ ഉദ്ദേശിച്ചേ?
എന്തെങ്കിലുമൊക്കെ.
വീടൊന്നുമില്ലേ?
ഞങ്ങള് മര വരമ്മ മര.
അത് മൊത്തം പച്ചയല്ലേ?
മേളിൽ വെച്ചാണ് ഇങ്ങനെ മരത്തിനല്ലേ വെച്ച? ഇതെന്താ?
ആകാശം. ആ ഓക്കെ, കുഴപ്പമില്ല.
പൊട്ടിക്കൊന്നറിയില്ല.
ഈ പൊട്ടിക്ക് ഒന്നും അറിയില്ല അല്ലേ?
ഇതിന്
നിങ്ങൾ എന്തിനു നടക്കണതല്ലേടി കുഞ്ഞുമ്മി?
ആ.
ഒരു തേങ്ങ അറിയില്ല അവക്ക്.
ആ.
ഇതിങ്ങനെ രണ്ട് പേജായിട്ടാണ് വരച്ചേക്കണത്.
ആകെ.
അപ്പോൾ ഒരു പേജ് എനിക്കും ഒരു പേജ് കുഞ്ഞുക്കുമാണ്. എന്ന് വെച്ചാൽ ഈ രണ്ട് പേജ് എനിക്ക്, പിന്നെ ആ പേജ് എനിക്ക് തരാം കീറിയിട്ട്. എന്നിട്ട് കുഞ്ഞുക്കും ഒരാഴ്ച കൂടെ വരയ്ക്കും കേട്ടോ ഗൈസ്. അങ്ങനെയാണ്.
അപ്പികൾ.
തെങ്ങ്.
ഇതാണ്.
തേങ്ങ ഉണ്ടോ തെങ്ങില്?
ഇതാണ് കളറടിക്കുന്ന സാധനമൊക്കെ, സാധനം ഇത് ഇത് ഇഷ്ടം, ഇത് ഞാൻ വലിച്ചു.
വരയ്ക്കാടി.
ആണ്.
ഇത് ഞാൻ ഇത്.
ഉമ്മിയുടെ കുളം വരച്ചോണ്ടിരിക്കുകയാണ്. കുളം കുളം.
നമ്മുടെ അപ്പിക്കൊള്ളാം.
ഗൈസ്, ഇതാണ് പിക്ചർ. ഡേയും നൈറ്റാണ് വരച്ചേക്കണത്. ഒരു സൂര്യനുണ്ട്, പിന്നെ ആകാശങ്ങളുണ്ട്, മരമുണ്ട്, പുല്ലുണ്ട്, വീടുണ്ട്. പിന്നെ നൈറ്റിലേക്ക് പോകുമ്പോൾ കുഞ്ഞടിയുന്നത് ഒരു മൂണുണ്ട്, കുറേ സ്റ്റാറുണ്ട്, മഴ വീണുണ്ട്, ഒരു വഞ്ചിയുണ്ട്, തോടുണ്ട്, മീനുണ്ട്, പിന്നെ കുറേ എന്തുട്ടാ മലയുണ്ട്. മലേൻ്റെ മുകളിൽ എന്തുട്ടാ ട്രീ ഒക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് ഗൈസ് പിക്ചറ്. കുഞ്ഞോ കൈ കാണിച്ചെന്നേ. ഗൈസ്, കുഞ്ഞുടെ കൈ ഇങ്ങനെ ബ്ലഡ് വരുന്നുണ്ടോ?
ആ.
ഗൈസ്, ഇവിടെ സാധനമുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മുടെ തീപ്പോട്ടിയാണ്. കുഞ്ഞുടെ കൈ തേപ്പോട്ടി ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇതാണ് ഞങ്ങൾക്ക് പിക്ചർ. ഇതെൻ്റെ, ഇത് കുഞ്ഞുടിയാണ്.
ഇതാണ് എന്റെ.
ഇതിൻ്റെ കുഞ്ഞുടെ വലത്തെ കയ്യിലാണ് ഇഞ്ചക്ഷൻ വരച്ചേക്കണത്.
ഇതെന്റെ.
അതാണ് കുഞ്ഞു ഇടത്തെ കൈ കൊണ്ടാണ് സ്കെച്ച് ചെയ്യണത്. ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അവൾക്ക് കളർ ചെയ്യാൻ അത്ര അറിയില്ല. എന്നാലും നമ്മൾ ഓർത്ത് ചെറിയൊരു പഠിക്കട്ടെ, ചെറിയൊരു ചാലഞ്ച് എടുത്ത്. ചാലഞ്ച് എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ആദ്യം ഓർത്തത് എങ്ങനെയാണെന്ന് അറിയാം? ഇങ്ങനെ നേരത്തെ വെച്ച് ഇതിങ്ങനെ കൊളാക്കിയിട്ട് ഓരോന്ന്
ഏത് സ്കെച്ച് ഷഫിൾ ചെയ്തിട്ട്
ഓരോന്ന് ഇങ്ങനെ എടുക്കും. 12 എണ്ണല്ല, 6 6 12 അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചത്. അതിനെ കുഞ്ഞുങ്ങൾക്ക് അറിയില്ലല്ലോ. അത് കാരണം വാ, നമുക്ക് ഒരു സ്കെച്ച് ഇരിക്കണ്ടായി, അതും വെച്ച് നമുക്ക് കളർ അടിക്കാം. ഒരു സ്റ്റാർട്ട് ചെയ്യാം.
ആ.
പിള്ളേർക്ക് ഇഷ്ടമുള്ള അതെടുത്തോ.
പിങ്ക്.
പിങ്കാ? പിങ്കിനകത്ത് കുഞ്ഞുക്ക് ഏതാ കളറെന്ന് അറിയില്ല. അത് കാരണം കളർ നമ്മൾ കൊടുക്കാണ്. കുഞ്ഞു ഒന്ന് കൊടുത്തേ. സൂര്യനെല്ലോട്ടെ പിന്നെ. ഗൈസ്, കുഞ്ഞുക്ക് കളർ അടിക്കാൻ അറിയില്ലാത്തതുകൊണ്ട് ഉമ്മി ഓരോ സ്ഥലത്ത് എന്തൊക്കെ കളർ അടിക്കണേന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ ആ രീതിയിൽ കളർ അടിച്ചോളും.
ഓപ്പൺ ചെയ്താലോ?
ഓപ്പൺ എന്തിനാ ഓപ്പൺ?
എന്റെ കൈ പാടില്ല.
ഓപ്പൺ ആ മൂടി ഓപ്പൺ ചെയ്തല്ലേ ചെയ്തരാം.
ക്യാപ്പ്.
നമ്മൾക്ക് ഏത് കളർ വേണ്ടേ?
ഏതാ ഫസ്റ്റ് അടിക്കണേ?
ബ്ലൂ അടിച്ചോ? ബ്ലൂ ഇതാ ഇവിടെയാ.
കട്ടൻ ബ്ലൂ അടിക്കാം.
അതുണ്ട്, ഈ ബ്ലൂ നല്ലത്. ആയിക്കോട്ടെ.
അടിച്ചോട്ടാ.
ഞാനിങ്ങനെ അത് പിടിച്ചുതരാം.
അടിച്ചോ.
ചേട്ടാ, കൈ ഇങ്ങനെ വളർന്നു പോവാണ്.
എടി കുഞ്ഞാ, നീ ഇടത്തെ കയ്യിലേ പിടിച്ചേക്കണം. അതാരണ നീ മര്യാദക്ക് കളറേ. നീ മുറുക്കനെ പിടിച്ചേ. എനിക്ക് മുറുക്കനെ പിടിക്കാൻ അറിയില്ല. കാണിക്കണം ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കളർ അടിച്ചോട്ടാ. ആ ഫുള്ളൊന്നാവണ്ട കുഞ്ഞു, കുറച്ച് ദിവസമായ മതി കേട്ടാ. അടിച്ചോ ഗൈസ്. ആദ്യം തന്നെ ലൈറ്റ് ഗ്രീൻ എടുത്തിട്ടുണ്ട്. ഇതിനടിക്കാനാണ്.
ഫുള്ള് പറ്റുന്നില്ല, അപ്പുറത്തേക്ക് അടിച്ചോ. കവറൊന്നും ആവണ്ട പിന്നെ.
ഇഷ, അതല്ല ഞാൻ പറഞ്ഞു, പുറത്തേക്ക് പോവാട്.
കുഴപ്പമില്ല. കുഞ്ഞുക്ക് വലത്തേക്ക് ഇടത്തേക്ക് കൈ കൊണ്ട് ചെയ്യാൻ പറ്റാരണം നമ്മൾ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
കൊടുക്കും.
അവളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്തോരായി?
കുറച്ച് എൻ്റെ
കുഞ്ഞടിച്ചോട്ടാ, കുഞ്ഞ് തെറ്റിപ്പോയിന്നോർത്ത് കുഴപ്പമൊന്നുമില്ല.
ഗ്രീന് മൊത്തം ഫുള്ളായിട്ടുണ്ട്. എൻ്റെ ഗ്രീൻ മൊത്തം ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമുക്ക്
അടിച്ചോ അടിച്ചോ.
ഗുഡ് ഗേളല്ല. ഇവിടെയൊക്കെ കടിക്കുക, അവിടെ മാത്രം അടിക്കാതെ. ഗ്രിപ്പ് ഇങ്ങനെ പിടിക്കുമ്പോൾ ഗ്രിപ്പ്. അടുത്തത് ഞാൻ ബ്രൗൺ ആണ് അടിക്കാൻ പോണത്.
എന്റെ ഉടുപ്പമ്മക്ക് മേട്ടെ ഞാനാക്കിട. ഞാൻ ചുമ്മാതെ ഒരൊറ്റ കേട്ടോ. ഇത് ഉമ്മി കാഴ്ചടാ. ഇത് ഞാൻ പഠിച്ചു.
ഗൈസ്, ഇവള് സമ്മതിക്കണം. ട്രോഫി.
എന്തേ?
എനിക്ക് ആശുപത്രി കുഴപ്പമില്ല. ഇതെങ്ങനെ 2 ദിവസം നിന്നേ?
കഴിഞ്ഞ.
എങ്ങനെ നിന്നേന്ന് ബോറടിയുണ്ടായോ?
പിന്നെ.
അവിടെ യൂട്യൂബ് TV ഉണ്ട്, വാപ്പച്ചിയുടെ ഫോണും ഉണ്ട്. അതിനകത്ത് റോബ്ലക്സ് എങ്കിലും കളിച്ചിരിക്കാം. ടിവിയിലാണെങ്കിൽ ഷോർട്സ് കാണാം. എന്താ പിന്നെ ഇവിടുത്തെ ഒരു പ്രാവശ്യം ഇങ്ങനെ പടം വരച്ചുകൊണ്ടിരിക്കാം. പിന്നെ കിടന്നുറങ്ങാം. ഉമ്മി, ഞാൻ കാര്യം മറന്നു. സ്കൂളിലെ വിശേഷം പറയാം. ഞങ്ങൾക്ക് ഇന്നലെ ബുധനാഴ്ച എന്തുട്ടാ CC ഉണ്ടായി. സാറാണെങ്കിൽ പൊളി സാറ്. എന്നുവെച്ചാൽ ആദ്യം തന്നെ നമ്മൾ കയ്യിലൊക്കെ നല്ല എക്സസൈസ് ഒക്കെ തന്നു, നന്നായിട്ട് ഇടിക്കാനൊക്കെ വേണ്ടി. പിന്നെ കാലിലൊക്കെ തന്നു. നന്നായിട്ട് തന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് ബ്ലോക്ക് ചെയ്യാനും ഇടിക്കാനും പഞ്ച് ചെയ്യാനൊക്കെ കാലും വെച്ച് അടിക്കാനൊക്കെ പഠിച്ചു. പിന്നെ കുറേ പഠിച്ചു ഞങ്ങള്. ഉമ്മേ, ഞങ്ങളൊരു കാര്യം പറയട്ടെ. ഞങ്ങളവിടുത്തെ ബോയ്സ് നന്നായിട്ട് പഞ്ചൊക്കെ ചെയ്യുന്നുട്ടാ. ഞങ്ങളവിടെ പോയി നോക്കിയപ്പോഴേ ബോയ്സ് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക. ഗേൾസ് മോശമൊന്നുമല്ല, ഗേൾസ് ആണെങ്കിൽ കുറച്ച് സ്ട്രോങ് ആണ് ഗേൾസ്. ഇങ്ങനെ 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 ഗേൾസ് അത്യാവശ്യം ഉണ്ട്. ഇത് ബോയ്സ് നല്ലോണം ചെയ്യുന്നത്. പണ്ടത്തെ സാറ് തന്നെയാ, പുതിയ സാറല്ല. ഉമ്മി, ഞാൻ വിഷ്ണു സാറിനെ കണ്ടു.
വിഷ്ണു സാറിനെ?
ആ.
വിഷ്ണു സാർ എവിടെയായിരുന്നു?
വിഷ്ണു സാറ് ഓഫീസിൽ നിൽക്കണ്ടായി.
സ്കൂളിൽ വന്നിട്ടുണ്ടായെന്ന്.
ആ, സ്കൂളിൽ നിന്നിട്ടുണ്ടായി. ഞങ്ങൾ പോണ നേരത്താണ് സാറിനെ.
ചാറ്റ കൊട്ടോ?
ഏ?
ചാറ്റ കൊട്ട.
ഏ?
ചാറ്റ കൊട്ടുണ്ട്.
എന്ത്?
ടാറ്റ കൊടുത്തോന്ന് സാറിന്.
ചാറ്റ കൊടുത്താണ് സാറിന് ചാറ്റ കൊടുത്തില്ല.
കുഞ്ഞുടെ മിസ്സിനെ കണ്ടായിരുന്നോ നീ?
എല്ലായിടത്തൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഞാൻ
ചോദിച്ചായിരുന്നാ കുഞ്ഞെന്തേന്ന്?
മിസ് അറിഞ്ഞെന്ന് പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞായിരുന്നു. നിന്റെ അടുത്ത് ചോദിച്ചോന്ന് ചോദിച്ചേ.
ആ, ഞാൻ പോയി പറഞ്ഞു, മിസ്സേ കുഞ്ഞുക്ക് പനിയാണ്, അഡ്മിറ്റ് ആയത്.
ആ.
അപ്പൊ മിസ് പറഞ്ഞു ആ അറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ മിസ് ചോദിച്ചു ആ മാറിയോന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ആ മാറി, കുറച്ചൊക്കെ മാറിയെന്ന് പറഞ്ഞു. കുഴപ്പമില്ല മാറിയെന്ന് പറഞ്ഞു.
കളർ ഇങ്ങോട്ടായിട്ടുണ്ട് ഗൈസ്.
ആ, അല്ലെങ്കിൽ ഇപ്പം എങ്ങോട്ടാവാത്ത, മൊത്തമായിട്ടുണ്ടല്ലോ. അടിക്ക്.
ഗൈസ്, ഇത് ഞാൻ കൊള്ളാത്തു വച്ചതാണ്.
ഗൈസ്, ഞാൻ പുഴ കളിച്ചോണ്ടിരിക്കണം. മീനടിക്കണം. പിന്നെ എന്തുകൊണ്ട് എനിക്കിഷ്ടമുള്ള കളർ അടിച്ചോട്ടെ?
ഉം. ഇതാരുടെ കുഞ്ഞുമ്മി ഈ പടം?
എന്റെ.
കൈ പാടില്ലാണ്ട് കുഞ്ഞുമ്മി വരച്ചതല്ലേ?
ഗൈസ്, ഞാൻ ഇവിടെ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇടത്തെ കൈ കൊണ്ട് ഇത്ര നന്നായിട്ട് വരയ്ക്കാൻ പറ്റൂല. എന്നുവെച്ചാൽ അവള് പുറത്ത് അത്യാവശ്യം നന്നായിട്ട് വരച്ചിട്ടുണ്ട്. ഉമ്മ ചെറുതൊക്കെ ഹെൽപ്പ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പിള്ളേർച്ചതാ. ഗുഡ് ഗേളാട്ടാ. പിന്നെ എന്നെ തല്ലിയാണ്ടല്ല. നെക്സ്റ്റ് എന്റെയാണ് ഗൈസ്. എൻ്റെ നല്ലതാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
അവിടെ കൊഞ്ഞ.
ഇത് ഗൈസ്, ഞങ്ങൾ നൈറ്റിനൊക്കെ കണ്ടോ ഗൈസ്, നല്ല നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. ഞങ്ങളെ കളർ ചലഞ്ച് തീർന്നിരിക്കുന്നു. സമയം എത്രയായെന്ന് നോക്കട്ടെ ട്ടാ. ഒരു എത്ര മണിക്ക് തുടങ്ങിയതാമേ? 7 മണിക്കായപ്പോ തുടങ്ങിയതല്ലേ? നോക്കട്ടെ. 7 മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പൊ 7:45 ഗൈസ്. ഞാൻ സിസിക്ക് കരാട്ടൊക്കെ ഒന്ന് പഠിച്ചത് കാണിച്ചു തരാട്ടെ ഗൈസ്.
അതിനെ പഞ്ച് ചെയ്യാൻ പഠിപ്പിച്ചു. ഇങ്ങനെ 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 അങ്ങനെ പഞ്ച് ചെയ്യാൻ പഠിപ്പിച്ചു. പിന്നെ നമ്മുടെ ഇങ്ങനെ ആരും ഇങ്ങനെ ഇങ്ങനെ ഇടിക്കാൻ പറ്റൂലേ, അപ്പൊ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ കാണിച്ചിരുന്നു. ഇങ്ങനെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ബ്ലോക്ക് ചെയ്യാൻ പഠിച്ചിരുന്നു. ഇങ്ങനെ ബ്ലോക്ക് ചെയ്യണം. നമ്മുടെ മുഖത്തിന് ടാഗില്ല വെച്ചാൽ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യണം. പിന്നെ പഠിപ്പിച്ചത് നമ്മുടെ ഈ ഇങ്ങനെ കാലത്ത് പൊക്കൂലേ ഇനി, അതാണ് ഞാൻ ചെയ്തത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് പേടിയാണ്. ശരിക്കും പോവില്ല. ഇത് ചെയ്യട്ടെ? കാല് പൊക്കുമ്പോ ഭയങ്കര വേദന. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ആരെങ്കിലും നിൽക്കൂല. ഇവിടെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ആരെങ്കിലും വരും, പുറകെ അറ്റാക്ക് ചെയ്യാൻ ആരെങ്കിലും വരും. നമ്മൾ ഇങ്ങനെ ഇടിക്കണം. ഇവിടെ ഈ ഒരു കൈ ഉണ്ടാവൂലേ, കെപ്സ് ഇവിടെ അടി അടിക്കണം. അങ്ങനെ പിടിച്ചത്. അതിനെ ഫ്രണ്ടിൽ തന്നെ ആദ്യം ഇങ്ങനെ ഓടിയുണ്ട്, ബാക്കിൽ നിന്ന് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ പറഞ്ഞു. അപ്പൊ കിക്ക് എടുത്ത് രണ്ടെണ്ണത്തിലും കിട്ടും. പിന്നെ ആദ്യമായിട്ടാണ് കരാട്ടയ്ക്ക് പോണത്. അതാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ അനിയത്തി കുഞ്ഞൂക്കുണ്ട് കരാട്ട. കുഞ്ഞൂനെയും സിസിക്ക് കരാട്ടയ്ക്ക് തന്നെയാണ് ചേർത്തേക്കണത്. അല്ല, പിന്നെ കുഞ്ഞുമ്മയ്ക്ക് ക്ലാസ് തുടങ്ങിയിട്ടില്ല കരാട്ടയുടെ. തുടങ്ങോട്ടെ തന്നെ. നമ്മള് എന്തിനാ കരാട്ടയ്ക്ക് അറിയോ? ഇതിന്റെ മൂക്കിടിച്ച് പൊട്ടിക്കാനാ. പക്ഷെ തിരിച്ച് കിട്ടൂല.
എനിക്കിത് ഇഷ്ടപ്പെട്ടു.
എന്തോന്നത്?
പാനിപ്പൂരി.
പാനിപ്പൂരി അല്ല അത്, മന്ദബുദ്ധി.
എന്നിട്ടത്
മദാമപ്പൂടാ.
ഞാൻ മഞ്ഞപ്പൊടി.
പക്ഷെ ഇപ്പൊ ചോറും വേണ്ട.
ഞാൻ
ഗൈസ്, ഇത് നോക്കു ഗൈസ്, താഴ്ത്ത്. ഓ, എന്റെ അമ്മ, എന്റെ കാലിരുന്ന് വിറക്കുന്നു. ഈ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.